ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗർഭിണി ആടുകളുടെ പരിചരണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആട് കർഷകരായിട്ടുള്ളവർക്കെല്ലാം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ആടുകൾ ഗർഭിണിയാണെന്നറിഞ്ഞാൽ പിന്നെ ചെയ്യാനായിട്ടുള്ളത് അവർക്ക് ചെറുതായിട്ടൊരു പിണ്ണാക്കോ എന്തെങ്കിലും ഒരു കൈത്തീറ്റ നമ്മൾ കൊടുത്ത് ശീലമാക്കി എടുക്കുക. അത് നമ്മൾ വെള്ളത്തിൽ കുറച്ച് സാധാരണ കൊടുക്കുന്നതിനേക്കാളും സ്വല്പം കൂട്ടിയാലും മതി. അതല്ലെങ്കിൽ ഉരുട്ടി കൊടുത്താലും മതി. ഉരുട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, വെള്ളത്തിൽ കൊടുത്താലും മതി. സാധാരണ കൊടുക്കുന്ന പോലെ സ്വല്പം അതിനേക്കാളും കുറഞ്ഞ അളവിലിട്ട്, എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് കൂട്ടി കൊടുക്കരുത്, ദഹനക്കേട് വരും. ഇപ്പോൾ ചെറിയ രീതിയിൽ ഒരു മാറ്റം അങ്ങനെ കൊടുക്കുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വൈറ്റമിൻസിൻ്റെ സപ്ലിമെൻറ്റ് വാങ്ങിച്ചു കൊടുക്കുക, കാൽസ്യത്തിൻ്റെ. പലരും കമൻ്റ് ഇടുന്നതാണ്, ആട് പ്രസവിച്ചു, 2 കുഞ്ഞുങ്ങൾ 3 കുഞ്ഞുങ്ങൾ, കുട്ടികൾക്ക് കുടിക്കാൻ പാലില്ല, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്? അപ്പോൾ നമ്മൾ പ്രസവം കഴിഞ്ഞിട്ട് എന്ത് കൊടുക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. പ്രസവിച്ചതിന് ശേഷം കൂടുതൽ പാലൊന്നും ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെ അതിനെ ഗർഭസമയത്ത് സംരക്ഷിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും പ്രസവശേഷം അതിൻ്റെ പാല്. അപ്പോൾ ഞാനിവിടെ കൊടുക്കാറുള്ളത് ഒസോമിൻ്റെ സപ്ലിമെൻ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് വാങ്ങിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ പാലുൽപാദനത്തിന് കൂടുതൽ. അതുപോലെ കുട്ടികൾക്കൊരു വളർച്ച കുറവ്, ആരോഗ്യക്കുറവ് ഒന്നും ഉണ്ടാവാറില്ല. ഞാനിവിടെ ഒരു മാസം 1.5 മാസം ആകുമ്പോൾ തന്നെ അതൊരു 10 ml, വലിയ ആടുകളാണെങ്കിൽ 10 ml, പിന്നെ കടിഞ്ഞൂലൊക്കെ ആണെങ്കിൽ ഒരു 5 ml നമുക്ക് ഡെയിലി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനി പ്രസവിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമുക്കത് നിർത്തുകയും ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമില്ല. പിന്നെ പ്രസവശേഷം കൊടുത്താൽ മതി. അപ്പം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ടാവും. അമ്മയാടും കുട്ടികളൊക്കെ ആരോഗ്യത്തെ കൊണ്ടൊക്കെ നിൽക്കുകയും ചെയ്യും. അവർക്കൊരു വൈറ്റമിൻസിൻ്റെ കാൽസ്യത്തിൻ്റെ ഒന്നും കുറവൊന്നും ഉണ്ടാവില്ല. ചില ആടുകളൊക്കെ പ്രസവത്തിന് ശേഷം തളർന്നു പോകും. അപ്പോൾ അതൊക്കെ ഈ ഒരു ഓരോന്നിൻ്റെയും കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സപ്ലിമെൻറ്റ്, ഇപ്പോൾ അതൊരു ബോട്ടിൽ വാങ്ങിച്ചാൽ നമുക്ക് 2 ആടുകൾക്കൊക്കെ കൊടുക്കാം കേട്ടോ ഒസോമിൻ്റെ. അപ്പോൾ ഞാനിവിടെ 2 ആടുകൾ ഗർഭിണിയാവുമ്പോഴും ഒറ്റ ബോട്ടിൽ തന്നെ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അത് കഴിയും വരെ കൊടുക്കും. പിന്നെ പ്രസവശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. വേറെയും ഒരുപാട് സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കാൽസ്യത്തിൻ്റെയും മറ്റും ഒരുപാട് സപ്ലിമെൻറ്റും പൗഡറും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞാനിവിടെ കൊടുക്കുന്നതാണ് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഒസോമിനാണ്. മറ്റുള്ളവ ഞാൻ കൊടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തവണ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, അപ്പോൾ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ കാൽസ്യം വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ഒസോമിന് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതന്നെ കൊടുത്തോളൂ, അത് കൊടുത്താൽ മതി എന്ന് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ഗർഭിണി ആടുകൾക്ക് കൊടുക്കാം, നിങ്ങൾക്കും വാങ്ങിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ പിണ്ണാക്ക് ഐറ്റംസ് നിങ്ങൾ കൊടുക്കുമ്പോൾ തേങ്ങാ പിണ്ണാക്ക്, അതായത് കൊപ്ര പിണ്ണാക്ക് എന്തായാലും ഉൾപ്പെടുത്തുക. അതുപോലെ ഞാനിവിടെ കൊടുക്കാറുള്ളത് ചോളോ തവിട്, കൊപ്ര പിണ്ണാക്ക്, പിന്നെ സ്വല്പം കപ്പലണ്ടി കടല പിണ്ണാക്കും കൂടെയാണ് കൊടുക്കാറുള്ളത് ഗർഭിണി ആടുകൾക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പ്രസവശേഷം അവർക്ക് അത്യാവശ്യം നല്ലപോലെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. പിന്നെ പാലുൽപാദനം കൂട്ടട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് കൂട്ടി കൊടുക്കരുത്. അപ്പോൾ അകിട് വീക്കം മറ്റൊന്നും വരാതെ നിങ്ങൾ പ്രസവിക്കാനാവുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, അകിട് വീക്കം വന്ന് പോവരുത്.
അതോടൊപ്പം തന്നെ പുല്ലുവർഗ്ഗങ്ങളും ഇലവർഗ്ഗങ്ങളും അതുപോലെ തന്നെ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ കൊടുത്ത് ആരോഗ്യത്തോടെ തന്നെ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാം മാസത്തിലും നാലാം മാസത്തിലും ഒരു TT injection ഉണ്ട് ആടുകൾക്ക്. അത് ആടുകൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ അസുഖങ്ങൾ വരാതിരിക്കാനും അതുപോലെ പ്രസവശേഷം കുഞ്ഞുങ്ങൾക്ക് ടെറ്റനസ് പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ചക്ഷൻ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ല, അതിന് കൂടുതൽ ഒരു ചിലവുമില്ല. നമ്മുടെ വെറ്റിനറിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഗർഭിണി ആടിനെ എടുക്കാനുള്ളതാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എടുത്ത് തരുന്നതാണ്. അപ്പം അതിന് കൂടുതൽ വില കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് എടുക്കാം, അറിയാത്തവരായിട്ട് സ്വന്തമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കരുത്. അപ്പോൾ TT injection ഞാനിവിടെ ചെയ്യാറുള്ളത് 3.5 മാസമാകുമ്പോൾ ഒരെണ്ണമാണ് കൊടുക്കാറുള്ളത്. പലരും രണ്ടെണ്ണം കൊടുക്കാറുണ്ട്. പിന്നെ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞു കേട്ടോ, 3 മാസത്തിലും നാലാമത്തെ മാസത്തിലും കൊടുക്കണമെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കാനായിട്ട് നമ്മുടെ വളർത്തുമൃഗങ്ങളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള വൈറ്റമിൻസ്, പിണ്ണാക്ക് ഐറ്റംസ് എല്ലാം കൊടുത്ത് ഉഷാറായിട്ട് നിർത്താം. അപ്പോൾ പ്രസവശേഷം നല്ലപോലെ പാലുണ്ടാവും, കുഞ്ഞുങ്ങളും അമ്മയടക്കം നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.